ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് മീൻ വാങ്ങിച്ചിരുന്നു, അതേപോലെ തന്നെ കുറച്ച് കപ്പയും വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ മീനൊക്കെ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ട് അമ്മ. അപ്പോൾ നമുക്ക് വറക്കും വേണം, കറി വയ്ക്കും വേണം. അപ്പോൾ അത്യാവശ്യം ഒരു ഏകദേശം 1 കിലോ അടുത്ത് മീനുണ്ട്. നല്ല അയില കുട്ടികളാട്ടോ. അപ്പോൾ വില കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് മീൻ നന്നാക്കി എടുക്കാം കേട്ടോ. മീനിൻ്റെ കൂടെ തന്നെ നമുക്ക് കപ്പയുടെ പരിപാടിയും തീരുമാനമാക്കണം കേട്ടോ. അപ്പോൾ ആ കപ്പ നമ്മൾ റെഡിയാക്കാൻ തുടങ്ങി കേട്ടോ. കപ്പ ഏകദേശം അടുപ്പത്തായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മീൻ പൊരിച്ചെടുക്കാനുള്ള മസാല കൂട്ടി വെക്കാം കേട്ടോ. വറക്കാനുള്ള മീൻ അവിടെ നിൽക്കട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, ആ സമയം കൊണ്ട് ആ ഒരു അടിപൊളി മീൻ കറി ഉണ്ടാക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ മസാല തേച്ചിട്ടുള്ള മീൻ കൂടി വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യലൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പ, മീൻ വറുത്തതും മീൻ കറിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് കഴിക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മുടക്കണ്ടെന്ന് വെച്ചാൽ നമ്മൾ നേരെ ആ ടിവിയുടെ മുന്നിലോട്ട് തന്നെ വിട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ഒന്നിച്ചിരുന്നാണ് എല്ലാവരും അവിടെ ഉള്ള സ്ഥലത്തൊക്കെ സെറ്റായിട്ട് നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കണ്ടിഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.